പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ച് ഇന്ത്യ രംഗത്ത്. പാകിസ്ഥാൻ സ്വന്തം പരാജയങ്ങൾക്ക് അയൽക്കാരെ കുറ്റപ്പെടുത്തുന്നു. ഇതൊരു സ്ഥിരം പല്ലവിയായി തന്നെ അവർ ഉപയോഗിക്കുകയാണ് എന്നതാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ആകട്ടെ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ ഇന്ത്യ വ്യക്തമായ മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. സ്ഥിതിഗതികൾ സസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടും സ്വന്തം ആഭ്യന്തര പരാജയങ്ങൾക്ക് അയൽക്കാരെ കുറ്റപ്പെടുത്തുന്നത് പാകിസ്ഥാന്റെ പതിവ് രീതിയാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സംഘർഷത്തിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ പാക് പ്രതിരോധ മന്ത്രി വിവാദപരമായ പ്രസ്താവന വലിയ രീതിയിൽ നടത്തുകയും ഇതാകട്ടെ ഇന്ത്യയെ ചൊടിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. ആയതിനാൽ തന്നെ ഇന്ത്യ ആകട്ടെ തക്ക മറുപടി നൽകുകയും ചെയ്തു. എക്കാലവും ഭീകരതയ്ക്ക് കുടചൂടുന്ന പാകിസ്ഥാനാകട്ടെ മറ്റുള്ളവരെ പഴിചാരാനാണ് സ്വന്തം, അല്ലെങ്കിൽ ഇത്തരത്തിൽ പഴി ചാരിക്കൊണ്ട് സ്വന്തമായി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ത്യ ഇത്തരമൊരു മറുപടി നൽകി അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.